ഹലോ ഗായ്സ്, സെപ്റ്റംബർ 14 ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമായിരുന്നേ. കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്ന ദിവസമായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് വിദ്യാരംഭം കുറിക്കുന്ന ദിവസമായിരുന്നു അന്ന്. പിന്നെ അന്ന് ആ ഒരു ദിവസത്തിന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം തന്നെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം, ഇങ്ങനെ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ രാവിലെ എന്നിട്ട് രണ്ടു പേർക്കും ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, സമയം എടുത്തിട്ടുണ്ടായിരുന്നു. സമയത്തിന് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ വ്യത്യാസം. ബാക്കി ഡേറ്റ് എല്ലാം സെയിം തന്നെയായിരുന്നു, അന്ന് തന്നെയായിരുന്നു. അതായത് കുഞ്ഞുങ്ങളെ ജനിച്ച സമയം വെച്ചിട്ട് എഴുത്തിനെഴുതുന്ന സമയത്തിൽ ചേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എൻ്റെ മോക്കായിരുന്നു കേട്ടോ എഴുത്തിനെഴുത്തുന്ന സമയം തന്നെ 8:30-ക്കായിരുന്നു. പിന്നെ നാത്തൂൻ്റെ മോക്കും ആ കുഞ്ഞിന് 9:15 കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ സമയം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നില്ല, പുള്ളിക്ക് വർക്കുള്ളതുകൊണ്ട് പുള്ളി വന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും ആദ്യം തന്നെ ഇന്ന് രസീതെല്ലാം എഴുതിച്ചു. പിന്നെ തേങ്ങ ഉടയ്ക്കേണ്ട എനിക്ക് പേടിയുണ്ടായിരുന്നു, തേങ്ങ ഉടയ്ക്കാൻ പൊട്ടുമോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പൊട്ടി കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഹസ്ബൻഡും തേങ്ങയൊക്കെ ഉടച്ചു. അതെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. അമ്മയൊക്കെ ആദ്യം ചെന്ന് രസീതെല്ലാം എഴുതിച്ചുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് ധൃതി വെക്കേണ്ടി വന്നില്ല, ധൃതിയും കാര്യങ്ങളൊന്നും വെക്കേണ്ടി വന്നില്ല. ഇച്ചിരി ഒരു 5 മിനിറ്റത്തെ ഒരു സാവകാശം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വലം വെച്ച് പ്രാർത്ഥിച്ച് ദേവിയെല്ലാം പ്രാർത്ഥിച്ച് എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് നേരെ ഞങ്ങൾ എഴുത്തിനിരുത്തി കേട്ടോ. കുഞ്ഞിനെ ആദ്യം എഴുത്തിനിരുത്തി. നിർബന്ധം കരച്ചിലില്ലായിരുന്നു, ചെറിയൊരു മുഷാട്ട അതേ ഉള്ളായിരുന്നു. കുഴപ്പം കരഞ്ഞും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവൾ പറഞ്ഞില്ല, ഹരിശ്രീ ഒന്നും പറഞ്ഞില്ല. അവൾ എഴുതിയത് കൈ പിടിച്ച് എഴുതിയപ്പോൾ എഴുതിയതേ ഉള്ളൂ, അല്ലാതെ പറഞ്ഞൊന്നുമില്ല. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം തിരുമേനി പറഞ്ഞു എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ അത് അവിടെ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് അവർ താലത്തി മണ്ണ് വെച്ചിട്ടുണ്ട്, അവിടെയും എഴുതിക്കണമായിരുന്നു. അന്ന് ഞാൻ തന്നെ കൈപ്പിടിച്ച് എഴുതിക്കുമായിരുന്നു കേട്ടോ. അതും എല്ലാം കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൻ്റെ പുറകുവശത്തും പോയി എഴുത്തിനിരുത്തണമായിരുന്നു കേട്ടോ. അത് കുഞ്ഞിൻ്റെ വീഡിയോ കിട്ടിയില്ല, ആ എഴുതുന്ന വീഡിയോ കുഞ്ഞിൻ്റെ കിട്ടിയില്ല, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിൻ്റെ എഴുത്തിനെഴുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നാത്തൂൻ്റെ മോളെ പിന്നെ ടൈമേ കുറച്ചൊരു 10-15 മിനിറ്റ് ടൈം വ്യത്യാസം ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കുറച്ച് നേരം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലെല്ലാവരും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിൻ്റെ ടൈമായിരുന്നു കേട്ടോ, 9:15 കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് അവൾക്ക് ഇച്ചിരി നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം അവൾ മണ്ണിലെഴുതുന്നത്, അവൾ മണ്ണിലെഴുതണമെന്ന് വെച്ച് അവൾ ഇരിക്കുമായിരുന്നു. അവൾക്ക് കാരണം എൻ്റെ മോള് മണ്ണിലെഴുതുന്ന കണ്ടപ്പോൾ കുഞ്ഞിനും മണ്ണിലെഴുതണം എന്നുള്ള വാശിയായിരുന്നു, അതിൻ്റെ ഒരു ഇതേ ഉള്ളായിരുന്നു. പിന്നെ അവിടെ എഴുതിച്ചപ്പോൾ ഇച്ചിരി നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് വന്ന് മണ്ണിലെഴുതിച്ചപ്പോൾ അവൾ ഹാപ്പിയായി. അവൾക്ക് മണ്ണിലെഴുതാനായിട്ട് അവൾക്ക് ഹാപ്പിയായിരുന്നു. അത് പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തു, രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ രണ്ടുപേരും അവിടെ കുറച്ച് നേരം ഫ്രീ ആയിട്ട് വിട്ടു. അപ്പോഴത്തേനും പിന്നെ രണ്ടുപേരും ഓക്കെ ആയി. അവിടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാൻ മടിയായിരുന്നു അവർ ഓടിക്കളിക്കാനായിട്ട്. വലിയ തിരക്കില്ലായിരുന്നതുകൊണ്ട് അവർക്ക് അവിടെ ഫ്രീ ആയിട്ട് നടന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു കേട്ടോ. അന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അപ്പം കൃഷ്ണനെ പോയി തൊഴാമെന്ന് വെച്ച് അവിടെ പോയി ചെന്ന് ഭയങ്കര തിരക്കായിരുന്നു. അന്നേരം തീരുമാനിച്ചു കേട്ടോ അവിടെ പോകാമെന്നുള്ളത്. അങ്ങനെ പിന്നെ അവിടെ പോയി തൊഴുതു. ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് അകത്തിറങ്ങാൻ പറ്റില്ല, ഭയങ്കര ക്യൂ ആയിരുന്നു, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു ഇത് വരുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ കയറി അകത്ത് തൊഴുതില്ല. അവർ പുറത്ത് അച്ഛനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാനും നാത്തൂനും കൂടെ പോയി അകത്തൊക്കെ പോയി തൊഴുത് പ്രസാദമെല്ലാം വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവരവിടെ കുറച്ച് നേരം കളിയായിരുന്നു. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഫുഡും കഴിക്കാൻ പോയി. അത്ര സമയമല്ലേ, കുഞ്ഞുങ്ങളൊക്കെ വിശന്ന് ഒരു പരുവായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാം അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ പോയി മസാല ദോശയൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ബായ്.